ആലത്തൂരിൽ നടക്കുന്ന അറുപത്തിനാലാമത് പാലക്കാട് ജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം പണിയ നൃത്തത്തിൽ ഒന്നാം സ്ഥാനം നേടി G H S S കണ്ണാടി സ്കൂൾ. ഗോത്രകലയായ പണിയ നൃത്തത്തിൽ ഇത് രണ്ടാം തവണയാണ് കണ്ണാടി സ്കൂൾ സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്.
കള്ളിക്കറി വച്ച വള്ളെ കണ്ടില്ല വാകാഞ്ചെ, ഉള്ളിക്കറി വച്ച വള്ളെ കണ്ടില്ല വാകാഞ്ചെ, കള്ളിക്കറി തരണന്തല കണ്ടല്ല വാ പോവെ, ഉള്ളിക്കറി തരണന്തല കണ്ടല്ല വാ പോവെ. ഇയാ.
മികച്ച പ്രകടനമാണ് വിദ്യാർത്ഥികൾ കലോത്സവ വേദിയിൽ കാഴ്ചവെച്ചത്.
നേരെ നേരം തെറ്റിയ പൊണ്ണു പൊണ്ണു പൊടിപ്പാ തമ്പി തമ്പിടെ കയ്യില് താള താളത്തെ കുണ്ടല് വിത്തു വിത്ത് പൊറപ്പുവ കോഴി കോഴിയുടെ തൊപ്പര തൊപ്പേരെ തൊപ്പര വിന്താ കൊല്ലിയില് ഒച്ചേ ഒച്ചേ പോവണ്ട അറിഞ്ചു നട്ടിച്ചു കാവു കുത്തി നട്ടിച്ചു കാവു പാറി വീണ്ട പെപ്പിലമേ മിനു മിനു കാ കാണിച്ചു കോലുക്ക് പോയ കുണ്ടമ്മക്ക് മുട്ടൂമേ കളിക്കിച്ചു. ഇയാ ഇയാ ഹേ ഇയാ ഹേ.
അധ്യാപകരുടെയും പരിശീലകരുടെയും പൂർണ്ണ പിന്തുണയാണ് ഈ ഉജ്ജ്വല വിജയത്തിന് പിന്നിലെന്ന് വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു.
ഞങ്ങൾ ജില്ലയിൽ ഫസ്റ്റ് കിട്ടി പണിയെടുത്തം ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു മൊമെന്റ് ആണ്. ഞങ്ങൾ ക്ലാസ്സിൽ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് എക്സ്ട്രാ സമയത്തൊക്കെ ഇറങ്ങുക. അപ്പോൾ ഇതിൽ കുറേ ടീച്ചേഴ്സ്, പാരൻസ് എല്ലാവരുടെയും ഭയങ്കര സപ്പോർട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ലിസി ടീച്ചർ, അങ്ങനെ കുറേ ടീച്ചേഴ്സിന്റെ ഭയങ്കര സപ്പോർട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ട്രെയിനേഴ്സ് എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയത് ഭയങ്കര പ്രൗഡായിട്ട് തോന്നുന്നു.
ഉദയൻ, അനിൽ, പ്രസാദ് എന്നിവരാണ് വിദ്യാർത്ഥികൾക്ക് പണിയ നൃത്തത്തിൽ പരിശീലനം നൽകിയത്. തങ്ങൾ പരിശീലിപ്പിച്ച വിദ്യാർത്ഥികൾ മികച്ച വിജയം നേടിയതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് പരിശീലകർ പറഞ്ഞു.
ഞങ്ങൾ ഇവർ കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് പോയിട്ടുണ്ടായിരുന്ന ടീമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികം എന്താ പറയുക കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു. നന്നായിട്ട് ചെയ്യുമായിരുന്നു ഇവർ. അപ്പോൾ ഞങ്ങൾ വന്നതിന്റെ ഒരു ചെറിയൊരു ചെറിയൊരു മാറ്റം മാത്രമേ ഞങ്ങൾ വരുത്തിയിട്ടുള്ളൂ. ബാക്കി ഇവരുടെ ഒരു എഫക്റ്റാണ്, ഇവരുടെ ഒരു നല്ലൊരു ഇതാണ് ഇവർ ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇവിടെ ജയിക്കാൻ പറ്റിയത്, ഇവരുടെ എഫക്റ്റുകൾ കൊണ്ട് മാത്രമായിട്ട്. ഒരു ഞങ്ങളൊരു അഞ്ച് അഞ്ച് മാസത്തോളം ഞങ്ങൾ വന്ന് ട്രെയിനേഴ്സായിട്ട് വന്ന് വന്ന് വന്നു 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 അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് ഇവരെ പ്രാക്ടീസ് ചെയ്തെടുപ്പിച്ചത് ഞങ്ങൾ.
സംസ്ഥാന കലോത്സവത്തിലും മികച്ച വിജയം കൈവരിക്കാനാകുമെന്ന വലിയ പ്രതീക്ഷയിലാണ് വിജയികളായ വിദ്യാർത്ഥികളും സ്കൂൾ അധികൃതരും.
വളരെയധികം വളരെ സന്തോഷം, അഭിമാന നിമിഷം. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂൾ സ്റ്റേറ്റ് വരെ എത്തിയതിൽ വളരെയധികം സന്തോഷം. ഇതിന്റെ പിന്നിൽ ഞങ്ങൾക്ക് നല്ലൊരു മാനേജ്മെന്റ് ഉണ്ട്.
ആ, ഞങ്ങളുടെ എച്ച് എം ലിസ് ടീച്ചർ, അതുപോലെ ഞങ്ങളുടെ കലോത്സവം കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള നീന ടീച്ചർ, ആശ ടീച്ചർ, പിന്നെ ഞങ്ങളുടെ എല്ലാ അധ്യാപകരും, ഞങ്ങളുടെ ഓഫീസ് സ്റ്റാഫ്, ആ, അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ അനിൽ സാറിനെയും പ്രസാദ് സാറിനെയാണ്. ഇത്രയും നല്ല ട്രെയിനേഴ്സിനെ കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമായിട്ട് കരുതുന്നു. ഞങ്ങളുടെ കുട്ടികൾ വളരെയേറെ നല്ല, എന്താ പറയുക, മിടുക്കരായിട്ട് ഇനി വരട്ടെ, സ്റ്റേറ്റിൽ ഒന്നാം സ്ഥാനം വാങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
C C N Palakkad.